ഹലോ കൂട്ടുകാരെ, ഞാൻ Rauf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, നമുക്ക് പൊറോട്ടയുടെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ചിക്കൻ ചുക്കയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ് ഇതിലേക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതിനെ ഞാൻ ഈ കാണുന്ന രീതിയിൽ ഇവിടെ ഒന്ന് തിന്നായിട്ട് കട്ട് ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം അളന്നെടുത്താൽ ഒരു ഒന്നേ മുക്കാൽ കപ്പോളം ഉണ്ട്, നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഇതിൻ്റെ ഇതളുകളെല്ലാം ഒന്ന് വേർപെടുത്തി ഞാനിവിടെ ഇതിനെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാസ്റ്റ് അയൺ പാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ chicken chukka ഉണ്ടാക്കിയെടുക്കാൻ ഉപയോഗിക്കുന്ന അതേ പാൻ തന്നെയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ഒരു അമ്പത് മില്ലി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് ചൂടായി കിട്ടണം. അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ അതിലോട്ട് നമ്മുടെ സവാള, നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ആ സവാള ഈ കാണുന്ന രീതിയിൽ ഞാനൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ടാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയം ഇതിലോട്ട് വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും നന്നായിരിക്കും. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വെന്ത് നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഈ സമയം നമുക്കതിലോട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്താൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ നമ്മുടെ സവാള നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറിലായി കിട്ടിയാൽ നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറിലായിട്ടാണ് നമുക്ക് സവാള കിട്ടേണ്ടത്. ഇനി നമുക്കിത് കോരി മാറ്റി ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത ബാച്ചും ഇതേ രീതിയിൽ തന്നെ നമുക്ക് പൊരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടണം. അതിനായിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. സവാള ചൂടാറാനായിട്ട് വെച്ച ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, ചിക്കന് നല്ല രീതിയിൽ മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഈ ചിക്കൻ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം കുറച്ച് വെള്ളമൊഴിച്ച് ഇതിനെ വിനാഗിരിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. ഇഞ്ചി ഇട്ട് കൊടുത്ത് അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കൂടി നമുക്ക് ഇതുപോലെ ചതച്ചെടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കൂട്ടി അരിച്ചും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ഇട്ട് കൊടുത്തത് ഈ ഒരു അളവിലാണ്. അപ്പം ഞാൻ ഇതിലോട്ട് ഇനി ഒരു ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ എരിവുള്ള മുളക് പൊടി സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലോട്ട് ആവശ്യം. അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി, അതുപോലെ തന്നെ കുറച്ച് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിയുപ്പാണ് ഈ സമയം ഉപയോഗിക്കുന്നത്. അതുകൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. ഈ കാണുന്ന രീതിയിൽ ഈ മസാല എല്ലാ ഭാഗത്തോട്ടും ഈ ചിക്കനിൽ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കാം. ഈ രീതിയിലാണ് ഞാനിതിനെ തിരുമ്മി പിടിപ്പിക്കുന്നത്. ഇത് കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. കൈകൊണ്ട് തിരുമ്മി പിടിപ്പിച്ചാൽ നമുക്കിത് നന്നായിട്ട് മസാല ഈ ചിക്കനിലെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ ഞാൻ നന്നായിട്ട് മസാലയെല്ലാം പിടിപ്പിച്ച് ഇതിനെ ഒന്ന് പൊത്തി വെച്ച് ഞാനിവിടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിതേ രീതിയിലൊന്ന് മാറ്റി വെക്കാം. ആ ഒരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് തന്നെ നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒണിയൻ്റെ ആ ഒരു ചട്ടി ഉണ്ടല്ലോ, അതായത് ആ ചീനച്ചട്ടി, അതിനെ നമുക്ക് നന്നായിട്ട് വീണ്ടും ചൂടാക്കിയെടുക്കണം. ആ ഒരു പാത്രത്തിലാണ് നമ്മൾ chicken chukka ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം നമ്മളിതിനെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് ഈ ചിക്കന് മുഴുവനായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഞാൻ രണ്ട് ബാച്ചായിട്ടൊന്നുമല്ല കേട്ടോ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. ഇതുപോലെ നല്ല മുഴുവനായിട്ട് തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇതിനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ആ ഉള്ളി ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഭാഗം ഞാൻ ഇതിലോട്ട് ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കാണുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമുക്കിത് നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ ചിക്കനും അതുപോലെ ഈ ഫ്രൈ ചെയ്തെടുത്ത സവാളയും എല്ലാം നല്ല രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു അടപ്പ് വെച്ചിട്ട് ഇതിനെ ഒന്ന് രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ സമയം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വേണം വേവിച്ചെടുക്കാൻ. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഈ അടപ്പൊക്കെ ഒന്ന് തുറന്നു നോക്കി. വൗ, നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്ന് നല്ല രീതിയിൽ ചാറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. അപ്പോൾ നമുക്കിതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇതിൻ്റെ അടിഭാഗം ഇളക്കി അടിഭാഗം തട്ടി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കണം. ഈ രീതിയിലാണ് ഞാനിതിനെ ഇളക്കിയിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ വീണ്ടും അടച്ചു വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റ് നേരം വീണ്ടും വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അടപ്പ് വീണ്ടും വെച്ച് കൊടുത്തു. ഇപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഞാനിതിനെ തുറന്നു. ഇപ്പോൾ വീണ്ടും നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ ഈ സമയം.
നമുക്കിതിലോട്ട് ഈ സമയം നമ്മൾ ബാക്കിയുള്ള ആ ഓണിയൻ ഉണ്ടല്ലോ, നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഓണിയൻ, അത് ഈ സമയത്താണ് ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനെ നമുക്ക് മുഴുവനായിട്ട് ഈ സമയം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് അടിയെല്ലാം തട്ടുന്ന രീതിയിലൊന്ന് ഇളക്കി ഈ ഉള്ളി എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിതിനെ ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിൻ്റെ അടപ്പിട്ട് കൊടുത്ത് വീണ്ടും വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഈ സമയം മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ അടപ്പ് തുറന്നു. അപ്പോൾ നന്നായിട്ട് നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുത്ത്. അത് കൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ട് അടി തട്ടുന്ന രീതിയിൽ വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കണം. ഇതിൻ്റെ അടിഭാഗം പിടിക്കരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടി തട്ടി അടി തട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അടി തട്ടിയിട്ട് തന്നെ നമുക്കിതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അതെന്താണെന്നറിയോ? പഞ്ചസാരയാണ്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നം-, നിങ്ങൾ ഈ chicken chukka ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിത് അടച്ച് വെച്ച് ഒരു മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു മിനിറ്റിന് ശേഷം ഞാൻ ഈ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കി, ഭയങ്കര ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ chicken chukka ഇപ്പോൾ റെഡിയായി. ഇതാണ് നമ്മുടെ ചിക്കൻ ചുക്കയുടെ പരുവം. ചില ആളുകൾ ഈ സമയത്തിലോട്ട് ലെമൺ ജ്യൂസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഇത് നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാം കേട്ടോ.
chicken chukka ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ചട്ടി നല്ല കട്ടിയുള്ള കനം കൂടിയ ചട്ടി വേണം ഉപയോഗിക്കാൻ. അതായത് കാസ്റ്റ് അയൺ പാൻ ഉപയോഗിച്ചാൽ മതിയാവും. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഓണിയൻ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ ചിക്കൻ ചുക്കയും കരിഞ്ഞ ഒരു പരുവത്തിലായിരിക്കും ഉണ്ടാവുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുണ്ടാക്കിയെടുക്കാം. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.